ഏഴു പേർക്കെതിരെ പരാതി ഉന്നയിച്ച നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. എറണാകുളം സെഷൻസ് കോടതിയിലെത്തിയാണ് നടി രഹസ്യമൊഴി നൽകിയത്. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന പരാതിക്കാരി എല്ലാ കാര്യങ്ങളും രഹസ്യമൊഴിയിൽ പറഞ്ഞു. മുകേഷിനെതിരെ മാത്രമാണ് ഇന്ന് മൊഴി നൽകിയതെന്നും പരാതിക്കാരി മാധ്യമങ്ങളോട് പറഞ്ഞു.
പരാതിയിൽ ഇപ്പോഴും അതേപോലെ ഒരു മാറ്റവും ഇല്ല, ഉറച്ചു തന്നെ നിൽക്കുകയാണ്. രഹസ്യമൊഴിയിൽ എല്ലാ തെളിവുകളോടും കൂടി സത്യസന്ധമായിട്ട് ദൈവസത്യവും ഇട്ടിട്ടാണ്.
മുകേഷിനെതിരെ മാത്രമാണോ മൊഴി കൊടുത്തത്? അല്ലെങ്കിൽ മാത്രമാണ്?
അതെ അതെ, ഇന്ന് മുകേഷ് മാത്രമാണ്.
വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, 7 പേർക്കെതിരെ പരാതി ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മുകേഷിനെതിരെ മാത്രമേ ഇവർ പരാതി ഉന്നയിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവർ ആരൊക്കെയാണ്? പ്രമുഖരാണോ മിഥുൻ മുരളി?
വിനോദ്, മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു അടക്കമുള്ള നടന്മാരും ലീഗൽ കോൺഗ്രസിന്റെ നേതാവായിരുന്ന VS Chandrasekharan, production കൺട്രോളർമാരായ നോബൽ, ബിച്ചു എന്നിവർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. 7 പരാതികളിലും പല സ്റ്റേഷനുകളിലായിട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് യോഗം ചേരുകയും ചെയ്തിരുന്നു. മുകേഷിന്റെ കേസ് അന്വേഷിക്കുന്ന ചേർത്തല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ഈ ആലുവയിലുള്ള പരാതിക്കാരിയായ നടിയുടെ ഫ്ളാറ്റിലെത്തി വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് അതിന്റെ തുടർച്ചയെന്നോണമാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എറണാകുളം സെഷൻസ് കോടതിയിലേക്ക് പരാതിക്കാരിയായ നടി എത്തിയത്. അടുത്ത ദിവസങ്ങളിലായിരിക്കും മറ്റ് 6 ആളുകൾക്കെതിരെയും വിവിധ പരിധികളിലുള്ള പോലീസ് സ്റ്റേഷൻ പരിധികളിലുള്ള കോടതികളിലെത്തി അവർ രഹസ്യമൊഴി നൽകുന്നത്. ഇന്ന് മുകേഷിന്റെ മായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ രഹസ്യമൊഴി നൽകുന്നതിന് വേണ്ടിയാണ് എറണാകുളം മജിസ്ട്രേറ്റ് സെഷൻസ് കോടതി 8-ൽ എത്തി മൊഴി നൽകിയത്. കഴിഞ്ഞ ദിവസവും വിശദമായ മൊഴി ഇവരുടെ രേഖപ്പെടുത്തിയിരുന്നു. അന്വേഷണ സംഘമായിരുന്നു ഇവരുടെ ഫ്ളാറ്റിലെത്തി മണിക്കൂറുകളോളം നീണ്ട വിശദമായ മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരുന്നു മുകേഷ് അടക്കമുള്ള 7 പേർക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ന് രാവിലെയും ഇവരുടെ ഫ്ളാറ്റിലെത്തി അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തി. അതിനുശേഷം അന്വേഷണ സംഘത്തോടൊപ്പമാണ് ഇവർ എറണാകുളം സെഷൻസ് കോടതിയിലെത്തി കോടതിക്ക് മുമ്പാകെ വിശദമായിട്ടുള്ള രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇനി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴിയും ഇപ്പോൾ നൽകിയിരിക്കുന്ന കോടതിയിൽ നൽകിയിരിക്കുന്ന രഹസ്യമൊഴിയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതിന്റെ വിശ്വാസ്യത അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്കായിരിക്കും ഇനി കടക്കുക. എന്തായാലും 5 ദിവസത്തേക്ക് മുകേഷിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച സെപ്റ്റംബർ 2-ാം തീയതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ മുകേഷ് കോടതിയിൽ നൽകുക. ഈ നൽകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മുകേഷ് എറണാകുളത്ത് എത്തി അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് നൽകേണ്ട ചില രേഖകളടക്കം അഭിഭാഷകന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് 6 ആളുകൾക്കെതിരെയും വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലുള്ള കോടതികളിലെത്തി അടുത്ത ദിവസങ്ങളിൽ നടി രഹസ്യമൊഴികൾ നൽകുകയും ചെയ്യും. വിശദമായ മൊഴിയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. വൈകിട്ട് 3:30 കൂടിയാണ് എറണാകുളം സെഷൻസ് കോടതിയിലേക്ക് പരാതിക്കാരിയായ നടി എത്തിയത്. വൈകിട്ട് 5:30 കൂടിയാണ് ഇവർ തിരികെ മടങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഇവർ പറയുന്നത് മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു, പരാതിയുമായി മുന്നോട്ട് പോകുന്നു, പരാതിയിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ചെയ്തത്. ദൈവത്തെ സത്യം ചെയ്തുകൊണ്ട് മുഴുവൻ കാര്യങ്ങളും കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. അതിന് അനുബന്ധമായിട്ടുള്ള തെളിവുകളും തന്റെ കൈവശമുണ്ട്. തെളിവുകൾ നൽകുകയും ചെയ്യും. ഈ മൊഴികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നതെന്നാണ് പരാതിക്കാരി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തത്. വിനോദ്.
തീർച്ചയായും നടൻ മുകേഷിനെതിരെ പരാതി ഉന്നയിച്ച നടി അവർ എറണാകുളത്ത് കോടതിയിലെത്തി നേരിട്ട് മൊഴി നൽകിയിരിക്കുന്നു. പരാതിയിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യമാണ് അവർ വെളിപ്പെടുത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.